അപ്പൊ അടുത്ത് നമ്മൾ പോകാൻ പോകുന്ന ഏത് വ്യൂ ഏട്ടാ?
Watch tower.
Watch tower view ആണ് നമ്മളിപ്പോ പോകാൻ പോണ Ottakathalamedu കേട്ടോ.
Ottakathalamedu എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. ആ വാച്ച് ടവറിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം തേക്കടി ലേക്കിന്റെ വ്യൂവും ഡാമിന്റെ ചെറിയ വ്യൂവും കാണാൻ പറ്റും.
ആ ആ ആ അപ്പൊ ഈ വാച്ച് ടവറിൽ പോയി നിന്ന ലേക്കിന്റെ വ്യൂവും കിട്ടും, ഡാമിന്റെ വ്യൂവും കിട്ടും. നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട് ഒരു കുതിരയെ കണ്ടിരിക്കുകയാണ്. ആരോ റൈഡിന് വേണ്ടി വളർത്തുന്നതെന്നാണ് നമ്മളെ ചേട്ടൻ പറയുന്നത്.
റൈഡ് റൈഡ് Ottakathalamedu വ്യൂ പോയിന്റിലെ റൈഡിന് വേണ്ടി വെച്ചിരിക്കുന്നത്. ആ പയ്യന്റെ വീട് എവിടെയാ?
റൈഡിനുള്ള കുതിര കണ്ട.
അതെ അതെ, അവന്റെ സ്വന്തം സ്ഥലമാണ്.
കുമളി എന്ന് വെച്ചാ ടൂറിസം ആണ് മക്കളെ.
അവന്റെ വീട് എവിടെയാ? അതുകൊണ്ട് ഇതിനെ കൊണ്ടിവിടെ കിട്ടിയിരിക്കുന്നു. Watch tower.
Second view പോയിന്റിൽ എത്തിയിരിക്കുകയാണ് നമ്മൾ. പിടിച്ചോ പിടിച്ചോ. വാച്ച് ടവർ ഇതിന്റെ മോളിൽ കയറിയ തേക്കടി മുഴുവനും കാണാം. പച്ചപ്പ് വിരിച്ച മലനിരകൾ.
ഡാമിന്റെ വ്യൂ താഴെ കാണാനുള്ള തേക്കടി ലേക്കിന്റെ വ്യൂ.
ഏ, തേക്കടി ആ ആ.
ഇവിടുന്ന് ഇവിടെ നോക്കുമ്പോഴത്തന്നെ ചെറുതായിട്ട് തോന്നും, ചെറുതല്ല,
ചെറുതല്ല, വലുതാണ്. ഇവിടെ നോക്കുമ്പോൾ ചെറുതായിട്ട് തോന്നണേണ്. അപ്പൊ ആദ്യം കാണുന്ന ഡാമിന്റെ മുല്ലപ്പെരിയാർ ഡാമും താഴെ കാണുന്നതാണ് ലേക്ക്.
ഹൈറ്റ് ഉള്ളതുകൊണ്ട്.
അവിടെയാണ് ബോട്ട് സർവീസ് ഒക്കെ ഉള്ളത്. അപ്പൊ ഈ ബോട്ട് സർവീസിന്റെ ടൈം ഒന്ന് പറഞ്ഞു കൊടുത്തേനെ കേട്ടോ കറക്റ്റ്.
ബോട്ട് സർവീസിന്റെ സമയം വരുന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ബോട്ടിങ്ങിന്റെ വരുന്ന ഏഴര, പിന്നെ ഒൻപതര, പതിനൊന്നര, ഒന്നര, മൂന്നര.
ആ ആ ആ ആ ഉം, ഉം.
ഈ പറഞ്ഞ അഞ്ച് സമയങ്ങളിലേക്കും ഒരു മുക്കാൽ മണിക്കൂർ മുന്നേ എങ്കിലും നിങ്ങൾ അവിടെ ഹാജരായിരിക്കും.
ഹാജരായിരിക്കണം.
കാരണം നമ്മുടെ വണ്ടി പാർക്കിംഗ് ഗ്രൗണ്ടിൽ കൊണ്ട് പാർക്ക് ചെയ്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ബസ്സുണ്ട്, ബസ്സേ കയറി അകത്ത് പോകാൻ പറ്റുള്ളൂ.
ആ ആ ആ.
അപ്പൊ അവിടെ നാല് കിലോമീറ്റർ യാത്രയുണ്ട്.
ഓ ഉം, ഉം.
അപ്പൊ നമുക്ക് ആ ടൈമിൽ ഓടി എത്തിയെങ്കിൽ മാത്രമേ ടിക്കറ്റ് കിട്ടുള്ളൂ.
അതെ അതെ. ഉം, ഉം. മാക്സിമം ഇത് ഓൺലൈനിൽ ബുക്ക് ചെയ്യണതാണ് നല്ലത് അല്ലേ?
മാക്സിമം നിങ്ങൾ നോക്കുക. മാക്സിമം നിങ്ങൾ ഓഫ് സീസൺ ആണെങ്കിൽ, ഓഫ് സീസൺ അല്ല, തിരക്കുള്ള സമയങ്ങളിൽ മാക്സിമം ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ ശ്രമിക്കും.
ആ ഓൺലൈൻ
കാരണം അമ്പത് ശതമാനം ഓൺലൈനും അമ്പത് ഓഫ്ലൈനും അങ്ങനെയാണ് പരിപാടി വന്നിരിക്കുന്നത്.
ആ തന്നല്ലേ.
മാക്സിമം ഓൺലൈനിൽ കഴിവതും ശ്രമിക്കുക. W W W dot Periyar tiger reserve dot O R G എന്ന് പറഞ്ഞ് സൈറ്റിൽ കയറുമ്പോൾ ബോട്ടിംഗ് ഇത് കാണും. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ലോട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ഈ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും കേട്ടോ ഈ സൈറ്റ് ഒക്കെ.
ആ
നിങ്ങൾ ഈ ഏ, കുമളി വരുന്നവർക്ക് അബദ്ധം പറ്റരുത്. കാര്യം ഇങ്ങനെ നമ്മൾ വന്നിട്ട് നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. മൂന്നര വരെയാണ് ലാസ്റ്റ് ബോട്ടിംഗ് ഉള്ളത്.
കാരണം ആരെ കുറ്റമല്ല, നമ്മളിപ്പോ ആരെ തെറ്റുകൊണ്ട് കാര്യമില്ല.
അതെ
ഇപ്പം ഈ ഒക്ടോബർ നവംബർ ഡിസംബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസിന്റെ ഗ്രൂപ്പ് സമയമാണ്, തിരക്കുള്ള സമയം.
സമയമാണ്. ആ ഓക്കെ ഓക്കെ.
അപ്പൊ നോർത്ത് ഇന്ത്യൻസ് ആണ് മെയിനായിട്ട് വരുന്നത്. ഇനിയിപ്പോ അടുത്ത മാസം എന്ന് പറഞ്ഞാൽ കപ്പിൾസ്, അതായത് നോർത്ത് ഇന്ത്യൻസിന്റെ കല്യാണ സമയമാണ്.
മെയിനായിട്ട് വരുന്നത്. ആ ഓക്കെ ഓക്കെ.
അപ്പൊ കപ്പിൾസിന്റെ സമയമായിരിക്കും. അപ്പൊ ആ സമയത്തൊക്കെ നല്ല തിരക്കുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ബുക്ക് ചെയ്ത് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ആ ആ ഓക്കെ. അതെ അതെ അതെ. അപ്പൊ നമ്മൾ ഈ കുമളി വരുന്നവര് മെയിൻ ആയിട്ട് ബോട്ട് സർവീസിനാണ് വരുന്നത്.
ബോട്ടിംഗ്
ഞാനും മൂന്നാല് പ്രാവശ്യം വന്ന് ബോട്ടിൽ കയറി പൈസ കൊടുത്ത് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഏറ്റവും നിങ്ങൾ ഇവിടെ വന്നാൽ മിസ്സാകാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങളാണ് ഈ ട്രക്കിങ്, ഈ രണ്ട് സ്പോട്ട്, മൂന്ന് മണിക്കൂറിന്റെയും ഒന്നര മണിക്കൂറിന്റെയും.
മൂന്ന് മണിക്കൂറിന് ഒന്നര മണിക്കൂർ പാക്കേജും മൂന്ന് മണിക്കൂറിന്റെ പാക്കേജും.
മൂന്ന് മണിക്കൂർ
അത് ഹിഡൻ സ്പോട്ടുകളാണ് ഇതെല്ലാം. കാരണം ഇതൊക്കെ വണ്ടികൾ ഗ്രൂപ്പ് മാത്രം പോകുന്ന വഴികളാണ്.
ഹിഡൻ സ്പോട്ട്. ഈ മൂന്ന് മണിക്കൂറിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. ആ ആ, അവിടുത്തെ പ്രത്യേകത സത്രം എന്ന് പറഞ്ഞാ ആ,
അത് സത്രം എന്നൊരു സ്ഥലമാണ്. അത് നമ്മുടെ ശബരിമലയുടെ പുറവശവും ഗവിയുടെ ബാക്ക് സൈഡും കൂടിയ ഒരു ഒരു സ്ഥലമാണ്. അതിലാണ് പണ്ട് പഴയ ആൾക്കാർ ശബരിമലയ്ക്ക് നടന്നു പോയിക്കൊണ്ടിരുന്നത്. അവിടെയാണ് നമ്മുടെ
ഇടുക്കിയിലെ തന്നെ ഇടുക്കിയിലെ തന്നെ ആദ്യത്തെ എയർ സ്ട്രിപ്പും ഒരേ ഒരു എയർ സ്ട്രിപ്പാണ് അത്.
അവിടെയാണ്.
അത് കാര്യം അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അത് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വീഡിയോ വന്നിട്ടുണ്ട്.
ആ സത്രം പോയാലേ പറഞ്ഞാല് പറഞ്ഞാൽ മനസ്സിലായില്ല, ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
പക്ഷെ അത് നിങ്ങൾ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്തൊരു സ്ഥലമാണ്. എനിക്ക് ഇപ്രാവശ്യം വന്ന ടൈമില്ല നമുക്കിനി പോവാൻ. നമ്മളിനി അടുത്ത പ്രാവശ്യം എന്തായാലും ഈ സത്രം ആ എയർ സ്ട്രിപ്പിൽ പോകുന്നതാണ്.
കാരണം ഈ മൂന്ന് മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി ഓടി എങ്ങനെ വന്നെന്ന് പറഞ്ഞാൽ ഒരു മൂന്നര മണിക്കൂർ മണ്ടേ പിടിക്കും. കാരണം നമുക്ക് അല്ല, നമ്മൾ തിരിച്ച് കറങ്ങി ട്രിപ്പ് കഴിയുമ്പോൾ ഈ ഒരു സമയം പിടിക്കും.
അവിടെ എത്താനല്ലേ സമയം
നമ്മൾ ഇച്ചിരി നേരത്തെ കഴിവതും വരാമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
ആ
കാരണം വെച്ചാൽ ടൈം എടുത്ത് ചെയ്യാൻ പറ്റും. നമ്മൾ വെറുതെ വെച്ച് പോയാൽ ഈ ഒരുപ്പെട്ട പകുതി മുക്കാൽ സ്ഥലങ്ങൾ നമുക്ക് മിസ്സായി. കാരണം ചിലപ്പോൾ പോകുമ്പോൾ ഒരു സൈറ്റിക്ക് നമ്മൾ ഒരു ആനയെ കണ്ടു, ഒരു വ്യൂ പോയിന്റ് ചെല്ലും, നമ്മൾ അതിനെ നോക്കി ഇങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ നിൽക്കും.
മിസ്സായി പോകും. ആ
അത് കഴിഞ്ഞ് അടുത്തതിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാണും. ഒന്നും കണ്ടില്ലെങ്കിൽ ചിലപ്പം ഒരു മൂന്നര മണിക്കൂർ വരാം, ചിലപ്പോൾ നാല് മണിക്കൂറാകും, ഒന്നും പറയാൻ പറ്റില്ല. ടൈം നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇതെല്ലാം ഒന്ന് ആസ്വദിച്ച് കാണാൻ പറ്റുള്ളൂ.
അപ്പൊ ഞാൻ പറയണത് നിങ്ങൾ സത്രം ഒരിക്കലും മിസ് ചെയ്യല്. ആ ട്രിപ്പ് നിങ്ങൾ എടുത്തിരിക്കണം. വരുമ്പോൾ വരുമ്പോൾ ഞാൻ പുള്ളിയുടെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. പുള്ളിയെ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് എത്ര പേരാണെങ്കിലും പുള്ളി വണ്ടി അറേഞ്ച് ചെയ്ത് തരുന്നതാണ്.
നമ്മുടെ കൂടെ ഓടുന്ന ആൾക്കാരുണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് ഒരുപാട് ആൾക്കാരുണ്ട്.
അതും ബഡ്ജറ്റിൽ കേട്ടോ.
നമ്മൾ പറഞ്ഞ റേറ്റിൽ തന്നെ നമുക്ക് ചെയ്യാം.
പുറത്ത് ലോക്കലിൽ നല്ല റേറ്റ് അവർ ചോദിച്ചു. ഞാൻ ഒരുപാട് ചോദിച്ചു. അതിനുശേഷം ലാസ്റ്റ് നമ്മൾ പുള്ളിയെ കണ്ടത്. ഒരുപാട് റേറ്റ് എടുത്തിട്ട് നമുക്ക് അത്യാവശ്യം നല്ല ബഡ്ജറ്റിൽ വന്നത് പുള്ളിയാണ്. അങ്ങനെയാണ് ഞാൻ നിങ്ങളടുത്ത് പറയണത് തന്നെ.
ഇത് ഈ പറഞ്ഞ റേറ്റിൽ തന്നെ നമ്മൾ വിളിച്ചാൽ വരുന്ന വണ്ടിക്കാർ ഇഷ്ടം പോലെ ഇഷ്ടം. നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ട്, സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്, സുഹൃത്തുക്കളും ബന്ധുക്കാരൊക്കെ ഒരുപാടുണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്. അപ്പൊ ഇനി അടുത്ത സ്പോട്ട് ഏതായിട്ട്?
അടുത്ത നമുക്കിനി കേരള വ്യൂ പോയിന്റ്, അതായത് Ottakathalamedu എന്ന് പറയുന്ന വ്യൂ പോയിന്റ് ആണ്.
കേരള വ്യൂ Ottakathalamedu വ്യൂ പോയിന്റ് ലാസ്റ്റ്.
അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ തേക്കടി കയറി, അത് നമ്മൾ വലിയ ഹിൽ സ്റ്റേഷൻ ആണ്. അവിടെ നിന്ന് നമ്മുടെ തേക്കടി മനോഹരമായിട്ടുള്ള നല്ലൊരു വ്യൂ കാണാം.
എന്നാ നമ്മ അങ്ങോട്ട് പോകാം. Ottakathalamedu വ്യൂ പോയിന്റിലോട്ട് നമ്മൾ കയറിയിരിക്കുകയാണ്. ഇതാണ് അതിന്റെ റോഡ്. നല്ല ടാറിട്ട റോഡാണ്. അമ്മച്ചോ, വാവ്, കേറുമ്പോ തന്നെ ഒരു കുരിശ് കാണാം.
കുരിശുമല ശരി,
കുരിശുമലയാണല്ലേ ഇത്? ആ, ഇതൊരു കുരിശുമലയാണ് കേട്ടോ. ഒട്ടകത്തല.
ഇതാണ് നമ്മുടെ Ottakathalamedu വ്യൂ.
അപ്പൊ കുമളിയില് നിങ്ങൾ വന്ന് ബോട്ട് സർവീസിൽ മാത്രം വന്ന് കറങ്ങി ഒറ്റ ദിവസം കൊണ്ട് പോവാൻ നോക്കരുത്. കുമളിയിലുള്ള ആ പ്രത്യേകതകളൊന്ന് പറഞ്ഞു വിടാം കേട്ടോ.
കുമളിയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്ന് ബോട്ടിംഗ് എന്ന പ്രതീക്ഷയാണ് ആളുകൾ വരുന്നത്. ആളുകൾ എല്ലാവരും വരുന്ന ബോട്ടിംഗ് ആണ് മെയിനായിട്ടുള്ള തേക്കടിയിൽ എന്ന് പറഞ്ഞാൽ വരുന്നത്. പക്ഷെ ബോട്ടിംഗ് മാത്രമല്ല, നമുക്കൊന്ന് ഇവിടെ ഉള്ള അടുത്ത ആക്ടിവിറ്റീസ് ഒരുപാട്. എലിഫന്റ് സഫാരിയുണ്ട്, രണ്ട് ജീപ്പ് സഫാരിയുണ്ട്, സ്പൈസ് ഗാർഡൻ, കഥകളി കളരി, അങ്ങനെ മാർഷൽ ആർട്ട് ഷോസ് ഉണ്ട്. പിന്നെ ഫോറസ്റ്റിന് തന്നെ വേറെ ഒരുപാട് പാക്കേജ് ഉണ്ട്, ബാമ്പു റാഫ്റ്റിംഗ്. അത്യാവശ്യം നമുക്ക് സാധാരണപ്പെട്ട ആൾക്കാർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ പരിപാടികൾ എന്നൊക്കെ പറഞ്ഞാൽ ജീപ്പ് സഫാരിയാണ്. കാരണം വെച്ചാൽ നമ്മള്
അപ്പൊ നിങ്ങൾ ഒരിക്കലും ബോട്ടിംഗ് മാത്രമായി പോവരുത്. വന്നാ വണ്ടി ഉറപ്പായിട്ട് ട്രക്കിംഗ് പോണം.
നമ്മൾ ഈ ജീപ്പ് കിടക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ജീപ്പ് കിടക്കുമ്പോൾ ചുമ്മാ നമ്മളെ കൊണ്ടുപോയി കറക്കിക്കൊണ്ട് അങ്ങനെ ഒരു രീതിയിൽ ചിന്തിക്കരുത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് നിങ്ങളുടെ ട്രിപ്പ് നമുക്ക് പല പാക്കേജ് ഉണ്ട്. നമ്മൾ ഗസ്റ്റിനോട് നമ്മൾ പറയും നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അതിന് വരാൻ നമ്മൾ റെഡി. നിങ്ങളുടെ ഗൈഡിനെ പോലെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് ഫോട്ടോസും കാര്യങ്ങളും എടുത്ത് തന്നു നിങ്ങളുടെ കൂടെ എല്ലാം പറഞ്ഞ് എല്ലാത്തിനും കൂടെ കാണും.
അത് മറക്കല്ല്, സത്രം ഒന്നും മറക്കാൻ പാടില്ല.
പോകേണ്ട ഒരു സ്ഥലമാണ്, ഒരിക്കലും മിസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്.
ഒരിക്കലും മിസ്സാകാൻ പാടില്ല, പോകേണ്ട സ്ഥലമാണ്. ചരിത്രപരമായിട്ടൊക്കെ ഒരുപാട് പോയി കാണേണ്ട ഒരു സ്ഥലമാണ് ഈ സത്രമൊക്കെ. അപ്പൊ നമ്മൾ ആ എയർ സ്ട്രിപ്പ് ഒന്നും മിസ്സാക്കേ ചെയ്യരുത്. ഹിഡൻ സ്പോട്ടാണ്, ഹിഡൻ സ്പോട്ടാണ്.
ഈ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് അറിയത്തില്ല ഇങ്ങനെ സ്ഥലമുണ്ടോ അങ്ങനെ ഉണ്ടോ ഇങ്ങനെ ഉണ്ടോ നമുക്കറിയത്തില്ല.
അറിയത്തില്ല ഇങ്ങനെ ഒരു സ്ഥലം.
കാരണം നമ്മൾ അറിയാത്ത സമയങ്ങൾ നമ്മൾ ആരും ചോദിച്ച് മനസ്സിലാക്കുക. ഒരുപാട് സംഭവം എല്ലായിടത്തും കയറി എൻജോയ് ചെയ്ത് പോകാൻ.
രണ്ട് ദിവസം നിങ്ങൾ എടുക്കുക, കുട്ടിയിൽ വന്ന് രണ്ട് ദിവസം കറക്റ്റ് എടുക്കുക.
രണ്ടു ദിവസം കറങ്ങാനുള്ള സംഭവമുണ്ട് നമുക്ക് തേക്കടിയിൽ.
അപ്പൊ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.